നമസ്കാരം, AYSHA'S GARDEN വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഞാൻ വളരെ നാളുകൾക്ക് ശേഷമാണൊരു വീഡിയോ ചെയ്യുന്നത്. അതിന് നമുക്ക് ഈ കൂടുതൽ ഞാൻ Watsapp വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. ആദ്യം ഒന്ന് രണ്ട് വീഡിയോ ചെയ്തപ്പോൾ Watsapp വഴി നമ്പർ സേവ് ചെയ്ത് ഞാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ് എന്നിൽ നിന്നിപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കുന്നത്. വീണ്ടും ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുകയാണ്. വീഡിയോ ചെയ്യുന്ന എനിക്ക് വളരെയധികം കലാത്തിയകൾ, അഗ്ലോണിമകൾ, അതുപോലെ തന്നെ എല്ലാ ചെടികളും, ഇലച്ചെടികൾ, ബിഗോണിയ, കലാത്തിയ, ഫിലോഡെൻഡ്രോണ്, എല്ലാ പൂച്ചെടികളും ഇലച്ചെടികളും എല്ലാം ധാരാളമായി വന്നെത്തിയിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് കലേഡിയത്തിൻ്റെയൊക്കെ വളരെയധികം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും വിലക്കുറഞ്ഞ റേറ്റിൽ ഏറ്റവും നല്ല പ്ലാന്റ്സ് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിൻ്റെ മുൻകാലങ്ങളിൽ എന്നോട് പ്ലാന്റ്സ് വാങ്ങി എല്ലാവർക്കും അറിയാം. എല്ലാവരും പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ വളരെ ഹെൽത്തിയായ പ്ലാന്റ്സ് വളരെ മിതമായ വിലയിലാണ് തരുന്നതെന്ന് പറയാറുണ്ട്. ഇനിയുമുള്ള കാലവും അതുപോലെ തന്നെ മിതമായ നിരക്കിൽ നല്ല ഹെൽത്തിയായ പ്ലാന്റ്സ് കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് പ്രധാന കാരണം ഞാൻ കൂടുതലും നമുക്കറിയാം അഗ്ലോണിമ, കലാത്തിയ ഒക്കെ വളരെ റെയറായിട്ടുള്ള കലാത്തികളൊക്കെ നമ്മൾ വെളിയിൽ നിന്ന് നഴ്സറികളിൽ നിന്ന് വാങ്ങുകയും മറ്റുള്ളതൊക്കെ നമ്മൾ സ്വയമായിട്ട് നട്ടു വളർത്തുകയും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് വിലക്കുറവിൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബിഗോണിയ, കലാത്തിയ, അഗ്ലോണിമ ഇതുപോലുള്ള പ്ലാന്റ്സുകളാണ് ഇന്ന് കൂടുതൽ. ഫേണ്, അതേപോലുള്ള വള്ളിച്ചെടികൾ, അധികം അത് വളരെയധികം വള്ളിച്ചെടികൾ നമുക്കുണ്ട്. അതൊക്കെ ഇപ്പം വളരെ കഠിനമായി വേനലായതുകൊണ്ട് നമുക്കിപ്പം കുറച്ച് സെയിൽ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടെങ്കിലും വീഡിയോ എടുത്തിട്ട് മഴ തുടങ്ങുമ്പോൾ നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാം. അതുപോലെ ചൈന ഡോള് എല്ലാം. ഇത് അഗ്ലോണിമയുടെ പിങ്ക് വാലൻ്റൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ്സാണ്. അതിമനോഹരം. നമ്മൾ വലിയ പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സ് കാണുമ്പോൾ നമുക്കറിയാം നമ്മൾ ഇത്രയും വലിയ പ്ലാന്റ്സ് 275 രൂപയ്ക്കാണ്. ഇത് കണ്ടോ നിങ്ങൾക്കതിൻ്റെ ഇലകളുടെയൊക്കെ ആ ഒരു വളർച്ച, അതുപോലെ അടുക്കായിട്ടുള്ള ഇലകൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. നമ്മൾ 275 രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഇത് ജയ്പോൺ റെഡിൻ്റെ പ്ലാന്റ്സ് ഇതുണ്ടല്ലേ, അടുക്കടുക്കായിട്ട് ഇലകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇത്രയും വലിയൊരു ചെടിയും നമ്മൾ 275, അല്ലാതെ നമ്മൾ ചെറിയ സീഡിൽസ് അല്ല കൊടുക്കുന്നത്, വളരെ ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 275 രൂപയ്ക്ക് തന്നെയാണ് ഈ പ്ലാന്റ്സും കൊടുക്കുന്നത്. ഇത് റൂബി റെഡിൻ്റെയാണ്. റൂബി റെഡിൻ്റെയൊക്കെ വിലയെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. ഈ പ്ലാന്റ്സും ഇത് കണ്ടില്ലേ, പ്ലാന്റ്സ് വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സ് നമ്മൾ 275 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അഗ്ലോണിമയുടെ നാരോ ലീഫ് ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാം തൈകൾ പൊട്ടിമുളച്ചിരിക്കുന്നത്. എളുപ്പം വളരെ വേഗത്തിൽ തൈകൾ വരുന്ന ഇനം ചെടിയാണ്. നല്ല ഭംഗിയുള്ള അതിമനോഹരമായ ഒരു ചെടി തന്നെയാണിത്. ഈ ചെടി നമ്മൾ 125 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇത് നമ്മുടെ സൂപ്പർ വൈറ്റാണ്. സൂപ്പർ വൈറ്റും അതുപോലെ ഇപ്പോൾ ഈ ഒരു ചെടി സൂപ്പർ വൈറ്റിൻ്റെ നല്ല വെള്ളപ്പോട്ടിലൊക്കെ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വെക്കാനായിട്ട് നല്ല മനോഹരമായ ഈ ചെടിയും നമ്മൾ ഒരു ചെടിക്ക്, ഇതിപ്പം നമുക്ക് ഒരു വലിയ മദർ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ചെടി നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ചെടി കൊടുക്കുന്ന 50 രൂപയ്ക്കാണ്. അതേപോലെ തന്നെ ഇത് നമുക്ക് ആദ്യത്തെ റെഡ് വെറൈറ്റി ആണെങ്കിലും എന്നും ഭംഗി നിലനിൽക്കുന്ന അതിമനോഹരമായ ഒരു ചെടി തന്നെയാണ്. ഈ അഗ്ലോണിമയ്ക്ക് നമുക്കറിയാം, ഒരു ഷോപ്പിൽ പോയി ഇത്രയും ഹെൽത്തിയായ ഈ പ്ലാന്റ്സ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും എത്ര ലീഫുണ്ട്. വളരെ ഹെൽത്തിയായ ഈ പ്ലാന്റ്സിന് നമ്മൾ 250 രൂപയാണ് എടുക്കുക. നമുക്കൊരു ഷോപ്പിൽ പോയി വാങ്ങുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് 300 രൂപ റേറ്റിൽ കൊടുക്കുന്ന ചെടിയാണ്. ആ ചെടിയാണ് നമ്മൾ 250 രൂപ വിലയ്ക്ക് കൊടുക്കുന്നത്. അഗ്ലോണിമയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഗ്രീൻ വെറൈറ്റി നല്ല മനോഹരമായൊരു ചെടിയാണ്. ഗ്രീൻ പച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് പറഞ്ഞ പോലെ നല്ല ഹെൽത്തി ആയിട്ട് വീണ്ടും ചെറിയ തൈകളൊക്കെ പൊട്ടാൻ തുടങ്ങിയ ഈ പ്ലാന്റ്സും നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഈ റൂബി റെഡിൻ്റെ എല്ലാം നമുക്ക് എല്ലാം നല്ല മനോഹരമായ പ്ലാന്റ്സുകളാണ്. എല്ലാം ഹെൽത്തി ആയിട്ടുള്ളതും നല്ല വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമുക്കറിയാം, ഈ വൈറ്റിനെ ഇതിനെ സംബന്ധിച്ച് നമുക്ക് നല്ല വിലയുള്ള പ്ലാന്റ്സാണ്. ഇത് വളരെ സാവകാശമാണ് ഇതിൻ്റെ വളർച്ച. അതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റ്സ് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്ലോ ഗ്രോത്തുള്ള പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സിന് നമ്മൾ 275 രൂപയാണ് വാങ്ങുന്നത്. ഇത് റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സ് ഇതുണ്ടല്ലേ, വീണ്ടും തൈകളൊക്കെ എളുപ്പം വേഗത്തിൽ തൈകൾ വരുന്ന ഒരു പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സിന് നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റെഡ് ലിപ്റ്റിക്കാണ്. റെഡ് ലിപ്റ്റിക്കിൻ്റെ തൈ നമ്മൾ 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മുടെ പ്ലാന്റ്സുകൾ കൊടുക്കാനുള്ള പ്ലാന്റ്സുകളാണ്. എല്ലാ പ്ലാന്റ്സിൻ്റെയും ആദ്യം ഇത് പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും നെയിം പറയാത്തത്. ചില പ്ലാന്റ്സിൻ്റെയൊക്കെ എനിക്ക് നെയിം അറിയത്തില്ലാത്തതുകൊണ്ട്. കണ്ടില്ലേ, അതിമനോഹരമായ ഈ പ്ലാന്റ്. ഇതിന് നല്ല ലോങ് ലീഫാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഈ ചെടിയും നമ്മൾ 125 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പറഞ്ഞതുപോലെ പച്ച പ്ലാന്റ്സ്, കൂടുതൽ ഗ്രീൻ കളറുള്ള പ്ലാന്റ്സാണ്. ഇതിനിപ്പോൾ പൂവൊക്കെ വന്നു തുടങ്ങി. അതുകൊണ്ട് നമുക്കറിയാം വളർച്ച പൂർത്തിയായൊരു പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സ് നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഗ്രീൻ ലീഫുള്ള കൂടുതൽ ചെടികളുണ്ട്. എല്ലാം നമ്മൾ 120, ഇത് നമ്മൾ 75 രൂപയ്ക്കാണ് ഇത്രയും വലിയൊരു ചെടി കൊടുക്കുന്നത്. ഇത് 75 രൂപയ്ക്ക്. ഇതുപോലെ ഈ നാരോ ലീഫും നമ്മൾ ഒരു ചെടിക്ക് 40 രൂപയുള്ളൂ ഇതിൻ്റെ ഒരു പ്ലാന്റ്സിന്. കണ്ടില്ലേ, ഇതിപ്പോൾ കൂട്ടമായിട്ട് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഭംഗി, ഇതിൻ്റെ ഈ വെള്ള സ്റ്റെമ്മും ഒക്കെ. ഈ അഗ്ലോണിമയ്ക്ക് നമ്മൾ ഒരു പ്ലാന്റിന് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ആദ്യകാലങ്ങളിലുള്ള ഇതും നാരോ ലീഫാണ്. ഇതിന് നമ്മൾ 25 രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, വളരെ ഹെൽത്തിയായ ഈ ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് 25 രൂപയ്ക്കാണ്. ഇതും പഴയ അഗ്ലോണിമയാണെങ്കിലും വളരെ കൂട്ടമായിട്ട് വളരുന്ന സമയത്ത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ്സ് നമ്മൾ 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ലോങ് ലീഫുള്ള പഴയ ആദ്യമൊക്കെ ആണെങ്കിലും ഇപ്പം വളരെ ഭംഗിയായിട്ട് നല്ല ഇതായിട്ട് നമുക്ക് പുതിയ നഴ്സറികളൊക്കെ അല്ലെങ്കിൽ നമുക്ക് പുതുതായിട്ട് സ്വന്തമായിട്ട് പ്ലാന്റ്സുകളൊക്കെ കളക്ട് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല അഗ്ലോണിമ പ്ലാന്റ്സ്. ഒത്തിരി വിലയുമില്ല, പക്ഷേ വളരെ ഭംഗിയുള്ള അഗ്ലോണിമയാണ്. ഇതൊക്കെ നമുക്ക് ഗ്രീൻ നെറ്റിനകത്തിരിക്കുന്നതുകൊണ്ടാണ് കുറച്ചുകൂടി ചുമപ്പ് കളർന്ന് വരില്ല. പക്ഷേ സമയത്ത് ഇതുപോലെ തന്നെ നല്ല തിക്കായിട്ട് ചുമപ്പ് കയറി വരികയും ഡിസൈനൊക്കെ നല്ല ഭംഗിയായിട്ട് തെളിയുകയും ചെയ്യുന്ന പ്ലാന്റ്സാണ്. ഇതിന് 150 രൂപയാണ് വില. അത് കൊടുത്തായിരുന്നു, അതാ ഇതെടുത്ത്. ഇത് ട്രൈ കളറിൻ്റെ പ്ലാന്റ്സ്, ചെറുതാണെങ്കിലും ശരി നല്ലൊരു പ്ലാന്റ്സാണ് ട്രൈ കളറിൻ്റെ. അപ്പോൾ ഈ പ്ലാന്റ്സിന് നമുക്ക് 125 രൂപയാണ് വില. ഇത് തൈറഡിൻ്റെ പ്ലാന്റ്സാണ്. നമുക്കറിയാം തൈറഡിൻ്റെ വിലയൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കും. നല്ല വിലയുള്ള പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സ് നമ്മൾ 375 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. ഈ ചെടി നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ അഗ്ലോണിമ ഇപ്പം ഞാൻ ഈ ചെയ്തിരിക്കുന്ന വീഡിയോയിലുള്ള അഗ്ലോണിമകൾ നമ്മൾ പുതിയ എല്ലാ വെറൈറ്റി അഗ്ലോണിമകളും എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുന്നതാണ്. ഞാൻ ഈ വാട്സപ്പ് വഴിയാണെന്ന് ആദ്യം തന്നെ പറഞ്ഞത്. വാട്സപ്പ് വഴിയാണ് ഇത്രയും നാൾ കൂടുതലായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ നമ്പർ ഞാൻ കൊടുക്കും, ഈ വീഡിയോയുടെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വാങ്ങിക്കാം. ഇല്ലെങ്കിൽ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് നോക്കിയാൽ പ്ലാന്റ്സുകൾ വാങ്ങാനായിട്ട്. Okay, thank you. Okay.